കാലിത്തൊഴുത്തിലെ ഉണ്ണീശോയുടെ അരികിലാണ് നമ്മൾ. ആ ഈശോയെ കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ വരാവുന്ന ഒരു കാര്യം ഇതാണ്. പണ്ട് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് മന്ന താഴെ വീണു, പിന്നെ ദൈവം താഴെ വീണ് മന്നയായി. അതിനപ്പുറം സ്നേഹത്തെക്കുറിച്ച് എന്ത് പറയാൻ? മനുഷ്യർക്ക് ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ അങ്ങ് ആകാശത്ത് മേഘങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതും ചെടിയിൽ അഗ്നിയിൽ പ്രത്യക്ഷപ്പെട്ടതൊക്കെയാണ്. അങ്ങനെയുള്ള കണ്ടു മാഞ്ഞു പോകുന്നൊന്നുമല്ല, നമ്മുടെ കൂടെ ഒപ്പം നിൽക്കുന്നതാണ് സ്നേഹം. അത് ദൈവമായാലും കൂടെ നിൽക്കുക, ഒപ്പം നിൽക്കുക, ഇതൊക്കെ നമ്മൾ കേട്ട് പതിഞ്ഞ വാക്കുകളാണ്. പക്ഷേ ദൈവം മനുഷ്യൻ്റെ ഒപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞാലും ഒപ്പം നിൽക്കാനായിട്ട് ഒരുപോലെ ജനിച്ച് ഒരു നാട്ടിൽ ഒരേപോലെ വളരുന്ന മനുഷ്യർക്കിടയിൽ ആ ഒപ്പം നഷ്ടപ്പെട്ടിട്ടുണ്ട്. വലുതും ചെറുതുമായിട്ടൊക്കെ മാറുന്നു. അതിലേക്ക് നമ്മളെ തിരിച്ചുകൊണ്ട്, ആ ഒപ്പം എന്ന ചിന്തയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നത് തന്നെയാണ് CHRISTMAS. ആട്ടിടയന്മാർ മാലാഖമാരുടെ പാട്ട് കേട്ട് ഓടിച്ചെന്നതാണ്. അവർക്കുണ്ട് മിശിഹായെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ. രാജകൊട്ടാരത്തിലാണോ ജനിക്കേണ്ടത്? കാരണം രാജ്യത്തെ ഭരിക്കേണ്ട ആളാണ്. ചെന്നപ്പതാ ഉണ്ണി മിശിഹ കയ്യിലോട്ടെടുത്ത് കൊടുത്തൊരു കൊച്ചു കുഞ്ഞിനെ. ഇതുപോലൊരു കുഞ്ഞിനെ വീട്ടിൽ ഉറക്കിക്കിടത്തിയിട്ടാണ് ഇവർ ഈ പുൽപ്പുറങ്ങളിലൂടെ നടക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അതിശയമൊന്നും തോന്നിയില്ല, മിശിഹ ഇങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, ഇവനാണ് മിശിഹ എന്നറിഞ്ഞപ്പോൾ തങ്ങളേക്കാൾ ചെറുതാണ് ദൈവം. ആരെയും ചെറുതാക്കാതിരിക്കാനായി മണ്ണിലേക്ക് വന്നപ്പോൾ ഏറ്റവും ചെറുതായി വന്ന ദൈവമാണ് സ്നേഹം. നമ്മുടെ സ്നേഹത്തിൻ്റെ ചിന്തകളിൽ ആ ചെറുമ കണ്ടെത്തണം. ക്രിസ്തു ജീവിതത്തിലുടനീളം ഇത് തുടരുന്നു. അതാണ് ശിഷ്യന്മാരോട് പറഞ്ഞത്, ഞാൻ നിങ്ങളെ ദാസരെന്ന് വിളിക്കില്ല, നിങ്ങളെന്നെ ഗുരുവെന്ന് വിളിച്ചതുകൊണ്ട് തിരിച്ച് ദാസനെന്നോ ശിഷ്യനെന്നോ വിളിക്കുന്നില്ല, ഞാൻ നിങ്ങളെ സ്നേഹിതരെന്ന് വിളിക്കുന്നു. സ്നേഹബന്ധങ്ങളിൽ ഒപ്പം നിൽക്കുന്ന സ്നേഹത്തിനാണ് സ്നേഹിതൻ അല്ലെങ്കിൽ സൗഹൃദം എന്നൊക്കെ പറയുന്നത്. മാതാപിതാക്കളിലെ സുഹൃത്ത് നഷ്ടപ്പെട്ടു പോയതാണ് എല്ലാ കുടുംബങ്ങളിലെയും പ്രശ്നം. സൗഹൃദങ്ങളുടെ പ്രശ്നവും സുഹൃത്തുക്കൾക്കിടയിൽ ഒരാൾ വലുതായി മാറുന്നതാണ്. സ്നേഹം എപ്പോഴും കൂടെ നിൽക്കുന്നതാണ്, ഒപ്പം നിൽക്കുന്നതാണ്. നമ്മുടെ മനസ്സിലെവിടെയോ എല്ലാ കൂട്ടത്തിലും അല്പമൊന്ന് ഉയരുന്ന ഒരു മനുഷ്യനുണ്ട്. അയാളോട് CHRISTMAS പറയുന്നു, കൂടെ നിൽക്കുക.
നിന്റെ കയ്യിൽ നിന്ന് വീഴുന്ന മന്നയിലല്ല സ്നേഹം, നീ വീണ് മന്നയാകുന്നതിലാണ് സ്നേഹം. ഈ സ്നേഹം പ്രഘോഷിച്ചുകൊണ്ട് ഉണ്ണീശോ വെറുതെ പുൽക്കൂട്ടിൽ കൈകാലിളക്കി കളിക്കുന്നു. Christmas Mangalam.
Angels, oh come, let us adore him. Oh come, let us adore him. Oh come, let us adore him. Christ.